പടിഞ്ഞാറ് വെമ്പല്ലൂർ ശ്രീ സായ് വിദ്യാഭവനിൽ ഓൾ സാറ്റർഡേ ചെസ് ടൂർണമെന്റിന് തുടക്കം കുറിച്ചു. പടിഞ്ഞാറെ വെമ്പല്ലൂർ ശ്രീ സായ് വിദ്യാഭവനും ടീം ചതുരംഗ ഫ്യൂച്ചർ അക്കാദമിയും ചേർന്ന് തൃശൂർ ജില്ലയിലെ വിദ്യാർത്ഥികളായ ചെസ് പ്ലേയേഴ്സിന് മാറ്റുരയ്ക്കുന്നതിനായി ഒരുക്കുന്ന വിശാലമായ വേദിയിൽ നേരത്തെ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ബാബാസായി Educational Trust Chairman Ambadi Balakrishnan Saturday chess tournament ഉദ്ഘാടനം ചെയ്തു. ശ്രീ സായി വിദ്യാഭവനിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി വരലക്ഷ്മി മേനോൻ ആദ്യ കരുനീക്കം നടത്തി. ടീം ചതുരംഗ ഫ്യൂച്ചർ സെക്രട്ടറി രൂപേഷ് PR സ്വാഗതം ആശംസിച്ചു. School academic director C Vijayakumari, team Chaturanga future academy president TB Kannan, director board member NV Shaji തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കാറ്റഗറികളിൽ നടന്ന ആവേശകരമായ മത്സരത്തിൽ വിജയികളായ മത്സരാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും മൊമെന്റോകളും നൽകി. School administrative officer doctor Varada Menon, CEO Vishnu Sai Menon, principal Siji Sijesh, Rashmi Raveendran എന്നിവർ പങ്കെടുത്തു.
ചെസ് കളിക്കുന്ന കുട്ടികളുടെ കോ എഫിഷ്യന്റ് ഇന്റലിജൻസ് അതിവേഗം വളരുന്നു എന്നാണ്. And it raises the IQ of the students. നമ്മൾ ഐക്യുവിന്റെ പുറകെ പോകുന്ന ആളുകളാണ്. IQ, സ്റ്റുഡൻസിന്റെ IQ വർദ്ധിപ്പിക്കാൻ, അതുപോലെ കണക്ക് കൂട്ടാൻ വിദഗ്ധരാകും ഈ കുട്ടികൾ. അവരുടെ റീഡിംഗ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യും, പ്രോബ്ലം സോൾവിങ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യും, മെന്റൽ സ്റ്റെബിലിറ്റി ഉള്ള കുട്ടികളായിട്ട് മാറും. ഓർമ്മക്കുറവിന്റെ പ്രശ്നം അവർക്ക് വരില്ല. 90 വയസ്സായാലും വരില്ല, അൽഷിമേഴ്സ് വരില്ല. അതായത് ഈ കഴിവ് വേറൊരു ഗെയിമിനും ഇല്ല കേട്ടോ, വേറൊരു ഗെയിമിനും ഈ കഴിവ് ഇല്ല. അതിനാൽ തലച്ചോറിന് നിത്യയൗവനം നൽകുന്ന, ആരോഗ്യം നൽകുന്ന ഈ ഗ്രേറ്റ് ഗെയിം ചെസ് കുട്ടികളുടെ പാഷനാക്കി മാറ്റാൻ ഉള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. പഠനത്തെ സഹായിക്കാൻ ഇത്ര സഹായിക്കുന്ന വേറൊരു ഗെയിം ഇല്ല എന്നതൊരു സത്യമാണ്. പ്രത്യേകിച്ച് ബ്രെയിനിലെ പ്രീഫ്രണ്ടൽ കോർട്ടക്സ്, ടീനേജേഴ്സിലൊക്കെ ഒരുപാട് ശല്യമുണ്ടാക്കുന്ന സാധനമാണ് ഈ പ്രീഫ്രണ്ടൽ കോർട്ടക്സ്. അത് which is responsible for judgment, self control and planning. അതിന്റെ ഡെവലപ്മെന്റ് അതിവേഗത്തിലാക്കാൻ ചെസ്സിന് കഴിയും. അതായത് നല്ല ക്യാരക്ടറുള്ള, നല്ല കോൺഫിഡൻസ് ഉള്ള മിടുമിടുക്കന്മാരും മിടുമിടുക്കികളുമായി വളർന്നു വരും നമ്മളുടെ മക്കൾ എന്ന് അർത്ഥം. So my dear children and friends, നമ്മൾ അറിയുക, chess is a wonderful and challenging and fun game which improves our memories, our creativity.
ഈ 2.5 വർഷം കൊണ്ട് ഞങ്ങൾക്ക് ഏകദേശം 8 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള ഏകദേശം 7ഓളം കുട്ടികളെ ഇന്റർനാഷണൽ റേറ്റിംഗിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ കൊടുങ്ങല്ലൂരിലെ വിവിധ സ്കൂളുകളിൽ ടീം ചതുരംഗത്തിലെ കുട്ടികൾ മത്സരത്തിൽ പങ്കെടുക്കുകയും വളരെ നല്ല രീതിയിലുള്ള റിസൾട്ടുകൾ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശ്രീ സായി വിദ്യാഭവനിലെ കഴിഞ്ഞ വർഷം നടന്ന CBSE school Sahodaya school ടൂർണമെൻറ്റിൽ ഗേൾസ് വിഭാഗത്തിൽ വിന്നറായത് നമ്മുടെ ശ്രീ സായി വിദ്യാഭവനിലെ ഗൗരിശ്രീ ടി കെ എന്ന ഒരു പെൺകുട്ടിയാണ്.